ഒരു പ്രൊഫസർ മന്ത്രിക്ക് രാത്രിയുടെ യാമങ്ങളിൽ ഒരു 4 വരി കുറിച്ചൂടെ പറ? അതിനെ കവിത എന്ന് വിളിച്ചൂടെ പറ? അതൊരു അപരാധമാണോ പറ? എന്റെ കണ്ണടക്കാലിന്റെ ചുവട്ടിൽ നിന്ന് തളിർക്കുന്ന അപാര ഭാവനകളെ നിങ്ങളുടെ ക്ഷമയുടെ പരീക്ഷണാർത്ഥം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് ഒരു തെറ്റാണോ പറ? ബാക്കി ഇത് കേട്ടിട്ട് പറ.
കവിത പൂലോകം.
ആഹാ, ഭൂലോകവും പരലോകവും കടക്ക് പുറത്ത്. ഭൂലോകം പേര് തന്നെ പൊളിച്ചു. എല്ലാവരും പിടിച്ചിരുന്നോണേ.
നിനക്ക് എൻ്റെ വാക്കുകളോട് ഇത്രമാത്രം പക, വെറുപ്പ്, ഭയം.
അച്ചോടാ, പരിഭവമാണല്ലോ ലൈൻ. പരാജയ രാഘവേട്ടനോട് പറയാനുള്ള പരിഭവമായിരുന്നെങ്കിൽ നേരിട്ട് മതിയായിരുന്നല്ലോ. ആവശ്യത്തിനുള്ള ബുദ്ധിമുട്ട് ഭരണത്തിലൂടെ തരുന്നുണ്ട്. അതിനിടയ്ക്ക് അടിക്കടി ഇതുപോലുള്ള എക്സ്ട്രാ അടി തന്ന് ഞങ്ങളുടെ രക്തസമ്മർദ്ദം ഏറ്റണോ മന്ത്രി?
വാക്കുകൾ പിരിച്ചുകെട്ടിയ
വെറുപ്പ് ആ വാക്കുകളോട് തോന്നുന്ന ഞങ്ങളുടെ സ്വാഭാവിക പ്രതികരണമാണെന്ന് മന്ത്രിക്ക് മനസ്സിലായി കാണുമല്ലോ. പിന്നെന്താ ചോദിച്ചത്? ഭയം അല്ലേ? നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന ഒരു അപകടത്തോടോ അപകട ഭീഷണിയോടോ ഉള്ള മനസ്സിന്റെ വൈകാരിക പ്രതികരണമാണല്ലോ ഭയം. ഇമ്മാതിരി ഭീഷണി കവിതകളും പ്രസംഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് പടച്ചു വിട്ടോണ്ടിരുന്നിട്ട് എന്തിനാ ഭയം എന്ന് ചോദിക്കുന്നത്? എന്തൊരന്യായമാ മന്ത്രി.
സ്നേഹപാശം കൊണ്ടല്ലേ നീ എൻ്റെ കഴലുകെട്ടിയത്, കഴുത്തു മുറുക്കി കുരലൊതുക്കിയത്.
ഷുഡോ, വാക്ക് പിരിച്ചെടുത്ത കയറുകൊണ്ട് മന്ത്രിയുടെ കാല് കെട്ടിയിട്ട നോവുമെന്നറിയില്ലേ പരാജയ രാഘവേട്ട? ആ വാക്കുകളിൽ സ്ഫുരിക്കുന്ന പരിഭവം കണ്ടാൽ കെട്ടിയിട്ടിരിക്കുന്ന കയർ ഒന്നുകൂടെ മുറുക്കിയിട്ടിറങ്ങി ഓടാനേ അണ്ണന് തോന്നു ചേച്ചി.
അവ പാവങ്ങളല്ലേ?
അല്ലേ? പാവങ്ങളല്ലേ? ആ പാവപ്പെട്ട വാക്കുകളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യണോ ചേച്ചി?
കെട്ടുപൊട്ടിച്ച് പുറത്തു വന്നതിൻ്റെ ആനന്ദമാണ് അവയ്ക്ക്.
കെട്ടുപൊട്ടിച്ച് പുറത്തു വിടുമ്പോ നാട്ടുകാരെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ ആ കതകൊന്നടച്ച് പൂട്ടണമെന്ന് പോലും മന്ത്രിക്ക് തോന്നിയില്ലല്ലോ. കെട്ടിയിടേണ്ടതിനെയൊക്കെ തുറന്നു വിട്ടാ ഇങ്ങനെ ഇരിക്കും.
കുട്ട കമഴ്ത്തിയിട്ടടച്ച കോഴിക്കിടാങ്ങളെ തുറന്നു വിടുമ്പോൾ അവ പായുന്നതുപോലെ.
ഹോ, എന്താ ആ ഉപമയുടെ ഒരു സൗന്ദര്യം! മലയാള സാഹിത്യത്തിന് മുതൽക്കൂട്ടാകേണ്ട വരികളാ. കുട്ട കമഴ്ത്തിയിട്ടടച്ച കോഴിക്കിടാങ്ങൾ. പശുക്കുഞ്ഞുങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് വരും ഈ കോഴിക്കിടാങ്ങൾ, അല്ലേ ചേച്ചി?
കെട്ടുപൊട്ടിച്ചിതറട്ടെ.
കേൾക്കുന്നവരുടെയും കെട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടെ കെട്ട് പൊട്ടിച്ച് ചിതറിക്കുന്നതിന്റെ ഇടയിൽ നേരം ഉണ്ടെങ്കിൽ സമൂഹത്തെ ഒന്ന് സേവിച്ചേക്കണേ മന്ത്രി.
ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, സമയമെടുത്ത് സാവകാശം,
സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് കെട്ടുപൊട്ടിയിട്ടുണ്ട്.
സമാധാനപൂർവം നോക്കൂ.
സമയമെടുത്ത് സാവകാശം സമാധാനത്തോടെ മന്ത്രി ഇരുന്ന് ഫേസ്ബുക്കിൽ കളിക്കുന്നത് പോലെ കളിക്കാൻ ഞങ്ങൾക്ക് നേരമില്ലെന്നേ. ജോലി ചെയ്താലേ ഞങ്ങൾക്കൊക്കെ മാമ ഉണ്ണാൻ പറ്റൂ. ഒന്നും തോന്നല്ലേ മന്ത്രി?
നിനക്കവയുടെ തിളക്കം കാണാം,
തിളക്കമല്ല, ഇളക്കം. അത് കാണാൻ ഒരുപാട് സൂക്ഷിച്ചു നോക്കണമെന്നില്ല ചേച്ചി, ഒറ്റ നോട്ടത്തിലേ മനസ്സിലായി.
നിറങ്ങൾ കാണാം, മിനുപ്പുമറിയാം.
നിറങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഒറ്റ നിറമല്ലേ കാണൂ. പിന്നെ മിനുപ്പ്, ആ കസേരയ്ക്ക് ഇത്തിരി മിനുക്കം കൂടുതലാ, അതും ഞങ്ങൾക്കറിയാം.
നിസ്സാരക്കാരല്ല, അതിസമർത്ഥരാണ് അവർ.
അതേ അതെ, നിസ്സാരക്കാരല്ല. വെറുപ്പിച്ച് ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തി ദാ ഇങ്ങനെ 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 നെഞ്ചത്തടിപ്പിക്കാനുള്ള കഴിവ് വാക്കുകൾക്കുണ്ട്. ഈ വാക്കുകളുടെ പകുതി സാമർഥ്യം ഭരണത്തിൽ കാണിക്കും മന്ത്രി.
ഹൃദയങ്ങൾ ഇണക്കുന്ന പാലം കെട്ടുവാൻ വാക്കുകളോളം മിടുക്ക് ആർക്കാണുള്ളത്?
ആർക്കുമില്ല. വാക്കുകളിലൂടെ ഒരുപാട് പാലങ്ങളും റോഡുകളും കെട്ടിയാണല്ലോ രണ്ടാമതും പലരും ആ കസേര കയറി ഇരിക്കുന്നത്, വാക്കുകളുടെ മിടുക്കുകൊണ്ട് മാത്രം.
തുള്ളിക്കളിക്കുന്ന ആട്ടിൻകുഞ്ഞുങ്ങളെ പോലെ അവ തിമർത്ത് രസിക്കട്ടെ. ലോകം മാറുന്നത് കാണാം.
താമര പൊയ്കയിൽ നീന്തി തുടിക്കുന്ന താറാവിൻ കുഞ്ഞേ പറയാമോ എന്നൂടെ ആ വരിയുടെ കൂടെ കൂട്ടിച്ചേർക്ക് ചേച്ചി.
സ്നേഹം പൂക്കുന്ന ലോകം, പെണ്ണു പൂക്കുന്ന ലോകം, ആണും പൂക്കുന്ന ലോകം,
അച്ചാർ പൂക്കുന്ന ലോകം, ബ്രെഡ് പൂക്കുന്ന ലോകം. അയ്യോ, ഒരു നിമിഷം ഞാൻ ആ കവിതയിൽ ലയിച്ചു പോയി. പൂത്ത് കഴിഞ്ഞോ ചേച്ചി?
ഒരു പൂലോകം.
ഓ, അതായിരുന്നല്ലേ ആ ഭൂലോകം. ഭേഷ്, നന്നായിട്ടുണ്ട്. പ്രൊഫസർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരത്തിനിണങ്ങിയ ഭൂലോക തോൽവി. ഈ മാസത്തെ ശമ്പളം വാങ്ങിച്ചെങ്കിൽ അടുത്ത കാലോകത്തിന്റെ എഴുത്ത് തുടങ്ങിക്കണം കേട്ടോ. നാട്ടുകാരെ, നിങ്ങൾ മൾട്ടി വിറ്റാമിനുകളും നല്ല ഹെർബൽ സപ്ലിമെന്റുകളൊക്കെ എടുത്ത് പ്രതിരോധശേഷി കൂട്ടാൻ നോക്ക് കേട്ടോ. All the best.